Hey, what's up guys, welcome, welcome, welcome back to my channel. So അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു ഗെയിമോട്ട് വന്നിട്ടുണ്ട്, Forgive Me Father. Okay, so guys, അപ്പൊ ഈ ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ആക്ഷൻ ബേസ്ഡ് ഗെയിമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഗ്രാഫിക്സ് പറയുന്നത് ഒരു 2D അതുപോലെയാണ്. നമുക്കൊരു കോമിക് ആ ഒരു സ്റ്റൈലിലാണ് ഇതിന്റെ ഗ്രാഫിക്സുകളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതെന്തോന്നു ഒരു കൾട്ട് അങ്ങനത്തെ ഒരു ചെറിയൊരു മറ്റേ സോംബീസ് അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ കാണുന്നത്. 2D graphics ആയതുകൊണ്ട് നമുക്ക് കാണാൻ ഒരു എന്താ നമ്മൾ സാധാരണ കളിക്കുന്ന ഗെയിമിനെക്കാട്ടി ഒരു വ്യത്യസ്തമായിട്ടുള്ള ഗെയിം ഫീലാണ് കിട്ടിയത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഇത് പോക്കിൽ നമുക്ക് കുറെ അപ്ഡേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് പോക്ക് സോംബിയുടെ എന്തൊക്കെയോ പോലെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ബാക്കിയുള്ള ഗെയിം കളിക്കുന്നതിന്റെ കൂട്ടം നമുക്ക് പറഞ്ഞു. അത് ഗെയിമിന്റെ പേര് ഫോർഗീവ് മീ ഫാദർ, എന്നോട് ക്ഷമിക്കൂ തന്തേ, അങ്ങനെ മലയാളത്തിലേക്ക് വരും. ഓക്കെ, ഇതിൽ നമുക്ക് രണ്ട് ക്യാരക്ടർ വരുന്നുണ്ട്. ഒന്ന് പ്രീസ്റ്റും പിന്നെ ഒന്ന് ജേർണലിസ്റ്റും. ഓക്കെ, മെയിൽ എന്ന് പറയുന്നത് പ്രീസ്റ്റ് ആണ്, അറിയാലോ. ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫീമെയിൽ ക്യാരക്ടറാണ്. നമ്മൾ ഇപ്രാവശ്യം നമ്മൾ സാധാരണ ഞാൻ എല്ലാ ഗെയിമിലും എടുക്കുന്ന ഫീമെയിൽ ക്യാരക്ടറാണ്. ബട്ട് ഇതിൽ നമുക്ക് ഈ ഗെയിമിൽ നമുക്ക് ആ തുടക്കമേ പറഞ്ഞത് നമുക്കെന്തോ കഥ പറഞ്ഞത് നമുക്ക് പ്രീസ്റ്റിന്റെ ഇതിലാണെന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, നമുക്ക് പ്രീസ്റ്റ് എടുത്ത് പോവാം എന്നാണ് ഞാൻ തോന്നുന്നത്. പ്രീസ്റ്റ് ഡിഫിക്കൽട്ടി നോർമൽ ഉണ്ട്, ഹാർഡ് വേണോ എക്സ്പേർട്ട് വേണോ? വേണ്ട, അങ്ങ് നോർമൽ കളിക്കാം. മാഡ്നസ് എഫക്ട് ഡിഫോൾട്ട് വേണോ? നമുക്ക് ആദ്യം ഡിഫോൾട്ട് ഒന്ന് കളിച്ചു നോക്കാം, അതായിരിക്കും നല്ലത് കേട്ടോ. ഡിഫോൾട്ടിനെ കളിക്കാം. നമ്മൾ ക്യാരക്ടർ ചൂസ് ചെയ്തിട്ടില്ലായിരുന്നോ? ഇല്ലല്ലോ. Okay,
He asked for your help. He asked for your arrival. Chaotic contents of the letter. Missing people, panic, strange voices. Cousin Louis' request for help could not remain unanswered. You set off for your hometown without hesitation. To the town of Pestisville. You got there soon enough. You noticed that the locals were quick to leave this place. You felt observed. This is where you were supposed to meet your cousin. However, the room was empty. While searching for information on your cousin's whereabouts, you heard a strange sound of footsteps in the corridor. After a while, there was a knock on the door.
ഓക്കെ, ആ കട്ട് സീൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. ഇങ്ങനെയാണ് ഗൈസ് ഇതിന്റെ ഗെയിം, അല്ല ഇതിന്റെ ഗ്രാഫിക്സ് വരുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു എന്തോ. ഓക്കെ, നമുക്ക് സ്റ്റോറി എന്ന് പറഞ്ഞില്ല, നമ്മളെ കസിൻ, അവളെ പേര് ലോയിസ് എന്നാണ്. അപ്പൊ ലോയിസ് ആണ് നമ്മളിങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മളിവിടെ എത്തുമ്പോൾ നമ്മളെ എന്തോ നമുക്ക് ലോയിസിനെ നമ്മളെ റൂമിലെത്തിയിട്ട് അവളെ കാണാൻ പറ്റില്ല, അവളുടെ സ്ഥലത്തില്ല ഗൈസ്. അപ്പൊ നമ്മൾ ഈ ഡോർ ഓക്കെ നമുക്ക് നോക്കിയിട്ടുണ്ട്. ഗോഡ് ഗൺ നമുക്ക് നോക്കിയിട്ടുണ്ട്.
I'll use it for self-defense.
Okay, അപ്പൊ നമ്മളിവിടെ എത്തുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല, അവളിവിടെ ഇല്ല, റൂമിലില്ല സംഭവം. ഓക്കെ, നമുക്കിവിടെ കുറച്ച് സ്റ്റോറി എഴുതി വെക്കണം. ഇത് നമ്മൾ വായിച്ചു നോക്കേണ്ട സാധനങ്ങളാണ്, എല്ലാം വായിച്ചു നോക്കിയിട്ട് നോക്കി പോകാം. നമുക്കിവിടെ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഫുള്ള് നമുക്ക് സോംബീസ് അല്ല ഗൈസ്, അതിനെ വേറെ എന്താണ് സോംബീസ് ആണ് കണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ ഈ സ്ഥലത്ത് നമ്മളെ സ്ഥലത്തിന്റെ പേര് പെസ്റ്റർ വില്ലേ, പെസ്റ്റർ വെല്ലി, പെസ്റ്റർ will. Okay, ആ സ്ഥലത്ത് നമുക്ക് എന്താണ് പ്രശ്നം, എന്താണ് ഇവിടെ നടന്നത് നമ്മൾ കണ്ടുപിടിക്കണം, അതാണ് സംഭവം. ഓക്കെ, നമുക്ക് ഈ സ്റ്റോറീസ് ഒക്കെ എല്ലാം ഒന്ന് വായിച്ചു നോക്കി പോകാം. ഓക്കെ, നമുക്ക് ഇതിൽ പറയണം, എന്റെ പേരാണോ ഡോക്ടർ അല്ല മിസ്റ്റർ മാർട്ടിൻ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ അങ്കിളാണ്, എനിക്ക് പേരില്ലെന്നാണ് എന്റെ വിശ്വാസം. പേരുണ്ടോ എനിക്ക്? ഇല്ല ഗൈസ്, എനിക്ക് പേരില്ല. നമുക്ക് എന്തോ പ്രീസ്റ്റസ് എന്ന് മാത്രമേ പേരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പേരല്ല, നമ്മൾ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഓക്കെ, നമുക്ക് എല്ലാം വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല ഗൈസ്, നമുക്കിവിടെ നേരെ ഇറങ്ങിപ്പോവാം. ഹെഡ് ഷോട്ട്, ഇതാണ് എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട സാധനം. നമ്മൾ വെടിയിക്കുമ്പോൾ നമുക്ക് ഒരു കോമിക്കിന്റെ ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ബ്രെയിനൊക്കെ കിടക്കാനില്ല. ഇത് lower right corner of screen in the madness bar. ഇവിടെ ഓക്കെ, മാഡ്നസ് ബാർ, ഇതാണ് മാഡ്നസ് ബാർ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ റൈറ്റ് സൈഡിലായിട്ട് മൂന്നെന്ന് പറഞ്ഞ് കാണിക്കുന്നതായിരിക്കണം madness bar, which is filled by killing enemy. Okay, ഈ മാഡ്നസ് കൂടുന്തോറും നമുക്ക് ഡാമേജ് നമ്മൾ കൊടുക്കണ കൂടും, അതുപോലെ നമുക്ക് കിട്ടുന്ന ഡാമേജ് കുറെ. നമുക്ക് ഇവിടെ ബ്രെയിനൊക്കെ കിടക്കുന്ന നോക്ക്, ഫുള്ളൊരു 2D സാധനമാണ് ഗൈസ്. ഓക്കെ, ഇപ്പൊ ഒന്നും തുറക്കാൻ പറ്റത്തില്ലേ? ഇത് ഭയങ്കര സ്പീഡേ, അതൊരു സീനാണ് എനിക്ക്. ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണേണ്ടതാണ്. ടോയ്ലറ്റ് പേപ്പർ, ഗ്ലാസ്സാ. ഓ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Did I just kill a man? Forgive me, Father.
ഏ forgive me father. വരച്ചു വെച്ചേക്കുന്നത് ഇവിടെ മെഴുകുതിരി കട്ട് ചെയ്യാൻ പറ്റും, എന്നൊന്നും പറ്റത്തില്ല. എന്നാൽ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ, അത് കൊള്ളാം.
Okay, unlock. Okay, നമുക്ക് വീണ്ടും ഇവിടെ സ്റ്റോറി കാണാൻ പറ്റുന്നുണ്ട്. Tale of the Deep volume 1 legend make C dot dot പോയി fire and water mermaid എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. Tale of the Deep volume 1 legend make.
I don't have time for fairy tales when such monstrosities happen around.
We are hiring എന്തത് ഫയർമെന്നാ അല്ല fishermen. We are hiring fishermen to work on boat sailing at. ഇതെന്തിനാണ് ഇപ്പൊ ഞാൻ വായിച്ചത്? Head shot. Okay, നമുക്കിനി ഒരു താക്കോൽ കണ്ടുപിടിക്കണം. ഓക്കെ, നമ്മൾ മേടിന സാറായിട്ടുണ്ട്. നമുക്ക് മേടിനസ് എങ്ങനെയും കൂട്ടണം. കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓ ഓന്റെ ഒറ്റ അടി കൊണ്ട് എന്റെ 20 HP ആണ് കുറഞ്ഞത്. ഇവിടെ ഈ സാധനം ഉണ്ടായിരുന്നല്ലോ, എന്തിനാണ് ഞാൻ? ഓ, ഒറ്റ ഇത് മതിയായിരുന്നു. ഓക്കെ, എനിക്ക് ഞാൻ കുറച്ച് ആൽക്കഹോൾ കുടിച്ചിട്ടുണ്ട്. അതിനൊരു സ്റ്റോറി ഉണ്ട്, വായിച്ചു പോവാം. ന്യൂ ഇംഗ്ലണ്ട് റിപ്പോർട്ട്. ഓക്കെ, ഒരു വാർത്തയാണ്. നമുക്ക് ഇവിടെ നിന്ന് പോവാം. മീനാ എന്താണ്? ബനിയനാ? നിങ്ങൾക്ക് 2D ഇഷ്ടപ്പെടുന്നെങ്കിൽ പറ ഗൈസ്. പാറ്റയാണ് കിടക്കാൻ. ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് പോവാം. എനിക്കെന്നെ താക്കോൽ കിട്ടിയിട്ടുണ്ട്. ഈ ഫിഷർമെൻ സാധനങ്ങളൊക്കെ നമുക്ക് എവിടെയെങ്കിലൊക്കെ ആവശ്യം വരുമായിരിക്കും. എന്താണ്? ഓ, എനിക്ക് തോന്നുന്നു ഞാനുണ്ടല്ലോ മറ്റേ അൾട്രാ കില്ല് കളിച്ചോണ്ടായിരിക്കണം. ഞാൻ അൾട്രാ കില്ല് കളിച്ചോണ്ടായിരിക്കണം. എനിക്കിത് അത്ര പാടായിട്ട് തോന്നില്ല. കുഴപ്പമില്ല, ഞാൻ കളിക്കണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, എന്റെ മാഡ്നസ് കുറഞ്ഞു ഗൈസ്. അതാ മാഡ്നസ് കുറച്ച്, എന്റെ HP കൂടുമ്പോൾ മാഡ്നസ് കുറയും. ഞാൻ വന്ന വഴിയാണ്. ഇത് ഞാൻ വന്ന വഴിയാണ്.
അപ്പൊ നമുക്കിനി പോകാനുള്ളത് അതാ മെയിൻ ഡോർ. ഓക്കെ, എനിക്ക് പുതിയ തോക്ക് കിട്ടി ഗൈസ്. എനിക്കൊരു താക്കോലും കിട്ടി. താക്കോൽ ഇപ്പൊ
Better be careful with that.
എന്തോന്നു? ഓ, ഇവിടെ ഫുൾ ആൾക്കാരാണല്ലോ. Watch your back it. Okay, thank you. ഇത് എത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വേറെ എന്തെങ്കിലും എടുക്കണ്ട. Watch your back. അവൻ അത്ര പിടിക്കണ്ട, അവനെ കൊന്നാലാ. അവൻ ജീവിച്ചു പോട്ടെ. ഓക്കെ, നമുക്ക് പുതിയ 70% HP ഉള്ളൂ. ഓക്കെ, നോർത്ത് ഹണ്ടർ. ഇതൊക്കെ വായിച്ചിട്ട് എനിക്ക് വല്ല ഉപയോഗം ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ആൽക്കഹോൾ. ഓ ഫക്ക്, ഇവിടെ തന്നെ അതങ്ങ് ഇറങ്ങി വന്നത്. ഇപ്പൊ എന്താണ് ചെയ്യുന്നത് എനിക്കറിഞ്ഞുള്ളൂ. ഞാൻ അത് ഫുള്ള് വലിച്ചിട്ടുണ്ടായിരുന്നു. എല്ലല്ലേ ലാവ. നമുക്ക് ഡാമേജ്, ഓ ഡാമേജ് കിട്ടും.
കുറച്ച് ഹീൽ ചെയ്യാനുള്ള വല്ല വഴി ഉണ്ടായിരുന്നെ കൊള്ളാം.
I should run away as well.
Easy way out. മണ്ടലോട്ട് കയറാൻ വല്ല വഴിയുണ്ടോ? ഇല്ല. ചാടാൻ പറ്റുമോ? ചാടാൻ പറ്റും. ആ ഷോർട്ട് ഗണ്ണും ബുള്ളറ്റ് ഇല്ല. നല്ല വഴിയാണ്.
So this is what hell looks like.
എന്തോ ഡോറ് തുറന്നതാണ് എന്നാണ് എന്റെ വിശ്വാസം. ഓ, നമ്മൾ ഈ മണ്ടേൽ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. സീക്രട്ട് ഫൗണ്ടോ?
I should run away as well.
Easy way out. അതിൽ ഏത് വഴി പോണം ഗൈസ്? എനിക്ക് നേരത്തെ നമ്മൾ ഈ വഴി ആ വഴി പോയതാണ് ഒരു പണി കിട്ടിയത്. ഈ വഴി പോയാലാ അതിനൊരു സുഖമില്ല. തിരിച്ചു പോകാൻ പറ്റുമോ? തിരിച്ചു പോകാൻ പറ്റുമോ?
So this is what hell looks like.
ഓ, നമുക്കവിടെ ഇറക്കാൻ പറ്റുമായിരുന്നല്ലേ?
Did it happen for real?
എനിക്കവിടെ എന്താ പറ്റിയെന്ന് ശരിയില്ല. ഇതൊരു ഡെഡ് എൻഡ് ആണ് കേട്ടോ. എനിക്കൊരു lamp കിട്ടി guys.
I should shed some light on this dark place.
Okay, ആകെപ്പാടുള്ള കുഴപ്പം. ഞാൻ ഇത് കൊള്ളാലോ. ഒക്കെ 2Dയിലാണെങ്കിൽ അത് കിടന്ന് അനങ്ങുന്നത് കറക്റ്റ് നമ്മളൊരു കോമിക് ചെയ്യാൻ തോന്നണൊക്കെ ഉണ്ട്. അത് ആകപ്പാടുള്ള കുഴപ്പം പറഞ്ഞാൽ നമുക്ക് ഇത് ലാമ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് തോക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. വൈ എന്തുകൊണ്ട് നമുക്ക് ഇടത്തേക്കല്ലേ ലാമ്പ് ഉപയോഗിക്കുന്നു, ഇട വലത്തേക്ക് വെടിക്കാൻ എന്താ കുഴപ്പം? ലാമ്പ് ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് നേരത്തെ കാണാനൊന്നും പറ്റില്ല.
കഴിഞ്ഞ ഇല്ല, കഴിഞ്ഞില്ലേടെ? ഒറ്റ വഴിയുള്ളൂ. ലെവലോ ലെവലപ്പോ ഞാൻ എന്നെ വെട്ടി കൊന്നാലാ. ഓ ചങ്ങനെ ഉണ്ടോ? ഓ ലെവലപ്പായി. ഓ ഞാൻ ലെവൽ 2 ആയി. ലെവൽ 2 ആകുമ്പോ എനിക്ക് വല്ല കിട്ടുമോ എനിക്കറിയത്തില്ല. എന്നിട്ട് ലെവൽ കംപ്ലീറ്റ്. ഓക്കെ, 122 കില്ലിൽ ഞാൻ 104 കില്ലിലൂടെ ബാരിയറിൽ 19. നമുക്ക് ഡിസ്റ്റോറി ചെയ്യണമായിരുന്നു, എനിക്കറിയത്തില്ല. സ്റ്റോറി ഓപ്പൺ 30 ടൈം അതെ നെക്സ്റ്റ് ലെവൽ.